പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇസ്മ, അള്ളാഹുവിൻ്റെ ഒരു നാമം, ഇസ്മുൽ ആലമാണെന്ന് മഹത്തുക്കൾ അഭിപ്രായപ്പെട്ട ഒരു ഇസ്മ. ആ ഇസ്മ പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു താല ഉറപ്പായും സ്വീകരിക്കും. ഏതാണ് ആ ഇസ്മ, എപ്പോഴൊക്കെയാണ് ആ ഇസ്മ പറയേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ് വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലുമായി സ്പെഷ്യലായി മഹത്തുക്കൾ പറയണമെന്ന് നമ്മെ പഠിപ്പിച്ച ഒരു ദുആയുണ്ട്. ആ ദുആ, അതിൻ്റെ അർത്ഥം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പൂർണ്ണമായും കേൾക്കാം. കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. മാത്രമല്ല ഒരു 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 കൂട്ടം കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് സ്വർഗം കണ്ട് മരിക്കാൻ പറ്റും. മാത്രമല്ല നമ്മുടെ ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടാനും നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഉഹദ് മലയുടെ വലിപ്പത്തിൽ ഒരുപാട് നേട്ടങ്ങൾ പ്രതിഫലങ്ങൾ കിട്ടാനും മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു കൂട്ടം കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം, നമുക്ക് പഠിക്കാം. അവസാനം വരെ കാണണേ. അള്ളാഹു ഖൈറാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിന്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവ് അൽഹംദുലില്ലാ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് വരികയാണ്. നാളെ റബീഉൽ ആഖിർ മാസത്തിന്റെ നാലാമത്തേതും ഒരുപക്ഷെ അവസാനത്തേതുമാകുന്ന വെള്ളിയാഴ്ച ദിനമാണ്. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും റബ്ബ് തആല സ്വീകരിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസമാണ് ഉസ്താദെ, പ്രശ്നങ്ങളാണ്, സങ്കടങ്ങളാണ്, ഒരുപാട് ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ആരൊക്കെ എന്തൊക്കെ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും എല്ലാ മനസ്സിന്റെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ ഇൻഷാ അല്ലാ ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടക്കുകയാണ്. ഇന്നത്തെ അസറിന് ശേഷമുള്ള ടൈമാണ് നഖമൊക്കെ വെട്ടാൻ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാം, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഒരാൾ വെള്ളിയാഴ്ച രാവിലെ, അതായത് വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ശേഷമാണ് നഖം വെട്ടുന്നതെങ്കിൽ അതെങ്ങനെ നഖം വെട്ടുന്നു? സുന്നത്തായ രൂപത്തിലാണ് നഖം വെട്ടുന്നത്. ആ സുന്നത്തായ രൂപത്തിൽ നഖം വെട്ടുമ്പോൾ അള്ളാഹു തആല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം കുഷ്ഠരോഗത്തെ തൊട്ട് അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് രോഗത്തെ തൊട്ടുള്ള കാവൽ അള്ളാഹു തആല കൊടുക്കുമെന്നാണ്. പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പലരുടെയും ഇപ്പോൾ മുഖത്തും അതുപോലെ തന്നെ ചുണ്ടിലും കൈകാലിലൊക്കെ ഇച്ചിരി ഈ വെളുത്ത് വെളുത്ത് വരുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, അതാണ് ഈ വെള്ളപ്പാണ്ടെന്ന് പറയുക. അപ്പോൾ അതിന് പല മരുന്നുകളൊക്കെ ഉണ്ട്, പല മരുന്നും തേച്ചിട്ട് അതിന് ഫലമൊന്നും കാണാത്തവരുമുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും ശിഫാ കൊടുക്കുമാറാവട്ടെ. അപ്പൊ അത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്നതിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ ഒരു അമൽ നമ്മൾ പതിവാക്കുക. ഏതാണത്? വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ശേഷമുള്ള ടൈമിൽ നഖം വെട്ടുക. അതും സുന്നത്തായ രൂപത്തിൽ. എങ്ങനെയാ സുന്നത്തായ രൂപം എന്ന് പറഞ്ഞാൽ, നഖം വെട്ടുമ്പോൾ എങ്ങനെയാ ആദ്യം നഖം വെട്ടേണ്ടത്? വലത് കൈയിലെ ചൂണ്ടുവിരൽ, അത് കഴിഞ്ഞ് പിന്നെ നടുവിരൽ, പിന്നെ അത് കഴിഞ്ഞ് മോതിരവിരൽ, പിന്നെ ചിഹ്നവിരൽ, അത് കഴിഞ്ഞ് തള്ളവിരൽ. ഇങ്ങനെയാണ് വലത് കൈയിൻ്റെ നഖം വെട്ടേണ്ടത്. ആദ്യം ചൂണ്ടുവിരൽ, പിന്നെ നടുവിരൽ, പിന്നെ മോതിരവിരൽ, പിന്നെ നമ്മുടെ ചെറുവിരൽ, അത് കഴിഞ്ഞ് തള്ളവിരൽ. പിന്നെ ഇടത്തെ കൈയിൻ്റെ നമ്മുടെ ചെറുവിരൽ മുതൽ പിന്നെ നമ്മുടെ തള്ളവിരൽ വരെ. അപ്പോൾ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പിന്നെ നമ്മുടെ കാലിൻ്റെ നഖം വെട്ടുമ്പോൾ വലത് കാലിലെ ചെറിയ വിരൽ അത് മുതൽ ഇങ്ങനെ വെട്ടി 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 ഇടത് കാലിൻ്റെ ചെറിയ വിരൽ, ചിന്ന വിരൽ വരെയാണ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ നഖം വെട്ടേണ്ടത്. അപ്പോൾ ഇതൊക്കെ വെട്ടുമ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്, അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം തരണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ കരുതി നല്ല രൂപത്തിൽ നഖം വെട്ടി ആ നഖം എന്ത് ചെയ്യുക, കുഴിച്ചിടലാണ് വേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ ഒക്കെ മരണപ്പെടുന്ന മുഅ്മിനീങ്ങളായ ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അവർക്ക് ഖബറിന്റെ ഫിത്നയെ തൊട്ടുള്ള, ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടുമെന്നാണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതായാലും നമ്മളൊക്കെ മരിക്കുന്നവരാണ്. മരിക്കുന്ന സമയത്ത് അള്ളാഹുവെ നല്ല മരണം തരണം. പിന്നെ മരിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആരോടും പിണക്കമില്ലാതെ നല്ല ഈമാനുള്ള മരണം തരണമെന്ന് മനസ്സിൽ കരുതി നമ്മൾ എന്ത് ചെയ്യുക, ഈ ദുആ ചെയ്യുക. ഒരു ദുആ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പലപ്പോഴും ഈ ദുആ ചെയ്യാറുണ്ടാകും. ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെ എന്തായാലും നമ്മൾ പറഞ്ഞിരിക്കേണ്ട ദുആയാണ്. നമ്മുടെ പള്ളികളിലൊക്കെ, ചെറിയ പള്ളിയാവട്ടെ വലിയ പള്ളിയാവട്ടെ, ഏത് പള്ളിയിലെടുത്ത് നോക്കിയാലും അവിടുത്തെ ഉസ്താദുമാരൊക്കെ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞ് ദുആരക്കുന്നൊരു ദുആയാണ്. ഏതാണത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇതാണ് ദുആ. ഏതെങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ? അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുവേ, വിശുദ്ധമായ ഖുർആനും മുത്തായ റസൂലിന്റെ ആ തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ വഅമിത്നാ. അല്ലാഹുവേ, ഞങ്ങൾ ഏതായാലും മരിക്കും, മരിക്കുന്ന സമയത്ത് ഞങ്ങൾ നീ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ, തൗബയോടെ ഈമാനോടുകൂടി നീ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. വഅമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാവിലോ അല്ലാഹുവേ ഒരു ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന നല്ല മരണം തരണേ അല്ലാ. ഈ ദുആ പഠിച്ചു വെക്കണേ എന്റെ ഉമ്മച്ചിമാരെല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന അമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇതൊരു പേപ്പറിലേക്കോ നിങ്ങളുടെ ബുക്കിലേക്കോ ഒന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. നമുക്ക് ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഈ ദുആ ഇൻഷാ അല്ലാഹ് പഠിച്ചു വെക്കണേ. എല്ലാ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ഇത് ആവർത്തിച്ചു പറയണേ. അല്ലാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നിപ്പോ വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ പ്രതിഫലം കിട്ടുന്ന ഒരു ഒരു നാല് വാചകങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അഫ്ളലായ നാല് വാക്കുകൾ. ഈ നാല് വാക്കുകളും ഖുർആനിൽപ്പെട്ടതാണ്. ഇത് ആറ് ആർക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്ര പോയല്ലോ. ഇസ്രാ മിഅ്റാജ് യാത്ര പോയ സമയത്ത് ഓരോ ആകാശത്ത് വെച്ചും ഓരോരോ പ്രവാചകന്മാരെ കണ്ടു എന്നാണ്. അങ്ങനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ഇബ്രാഹിം നബിയുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുക്കുന്നു, നബിയെ, നിങ്ങളുടെ ഉമ്മത്തിനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്താണ് പറയേണ്ടത്? നിങ്ങൾ ഉമ്മത്തീങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് കൃഷി ചെയ്യണം, സ്വർഗത്തിൽ ഒരു മരം നട്ടുവെക്കണം. അപ്പോ നബി തങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് അതിന് സാധിക്കുക? അപ്പോഴാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുന്നത്, നബിയെ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അതായത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ നാല് വാക്കുകൾ അത് ചേർത്തു പറയുന്നതാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ വാചകങ്ങളെല്ലാം ഒരു വട്ടം പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അവനിക്ക് സ്വർഗത്തിൽ അല്ലാഹു അവന്റെ പേരിൽ ഒരു വൃക്ഷം നട്ടുവെക്കുന്നതാണ്. ചില മനുഷ്യന്മാരുണ്ട്, അവരിങ്ങനെ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോ അവരുടെ പേരിൽ ഒരുപാട് ഒരുപാട് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഇങ്ങനെ കൃഷി ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ മനുഷ്യന്മാര് ചോദിക്കും, അല്ലാഹുവേ, ഞങ്ങൾ എന്ത് നന്മ ചെയ്തിട്ടാണ് ഈ കാണുന്ന സ്ഥലം മുഴുവനും ഞങ്ങൾക്ക് നീ തരുന്നത് സ്വർഗത്തിൽ? ആ സമയത്ത് അല്ലാഹു പറയും, നിങ്ങൾ ദുന്യാവിൽ വെച്ച് പറഞ്ഞില്ലേ? എന്തു പറഞ്ഞു? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ നാല് വാക്കുകൾ എൻ്റെ ഉമ്മച്ചിമാരെ, നമ്മൾ തസ്ബീഹ് നിസ്കരിക്കാറുണ്ടല്ലോ. തസ്ബീഹ് നിസ്കാരം റമദാനിൽ മാത്രം നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമല്ല. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് നിസ്കരിക്കുക. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ തസ്ബീഹ് നമസ്കാരം വളരെ പുണ്യമുള്ളതാണ്. അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് നിസ്കരിക്കുക, മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ നിസ്കരിക്കുക, ആറു മാസം കൂടുമ്പോൾ ഒരിക്കൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ നിസ്കരിച്ചിരിക്കേണ്ട നിസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം.
ആ തസ്ബീഹ് നമസ്കാരം നാല് റക്അത്താണ്. രണ്ട് റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടി വീണ്ടും രണ്ട് റക്അത്ത് നിസ്കരിക്കുക, അങ്ങനെ നിസ്കരിക്കാം. അല്ലെങ്കിൽ നാല് റക്അത്ത് ഒന്നിച്ച് നമുക്ക് തസ്ബീഹ് നമസ്കരിക്കാം, ളുഹറും അസറും ഒക്കെ നിസ്കരിക്കുന്നത് പോലെ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ നാല് റക്അത്തിൽ കൂടി മുന്നൂറ് തസ്ബീഹുകളാണ് വേണ്ടത്. ഏതാണ് ആ തസ്ബീഹ്? അത് ഈ പറഞ്ഞ തസ്ബീഹാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാൾ നിസ്കരിക്കാറുണ്ടല്ലോ. പെരുന്നാൾ നിസ്കാരത്തിലും നമ്മൾ ആദ്യത്തെ റക്അത്തിൽ ഏഴ് വട്ടവും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ചു പ്രാവശ്യവും കൈകളിങ്ങനെ ഉയർത്തി കെട്ടാറുണ്ടല്ലോ. അതിൻ്റെ ഇടയിലും പറയുന്ന ദിക്ർ ഇതാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. വിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ പ്രതിഫലം കിട്ടുന്ന നാല് വാക്കുകൾ. ഒന്നെൻ്റെ ഉമ്മച്ചിമാര് പറഞ്ഞേ, വാപ്പച്ചിമാര് പറഞ്ഞേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. നിത്യമാക്കി കേട്ടോ, ഒരുപാട് നേട്ടം ഇത് കിട്ടും ഇൻഷാ അല്ലാഹ്, ഒരുപാട് നേട്ടം കിട്ടും. ഇനി ഈ ഒരു വാചകം പറഞ്ഞാൽ മറ്റൊരു പ്രതിഫലമായിട്ട് പറയുന്നത് ഉഹദ് മലയോളം വലിപ്പത്തിൽ പുണ്യങ്ങൾ നമുക്ക് നേടാൻ പറ്റുമെന്നാണ്. ഒരുപാട് സ്വർഗം കണ്ട് നമുക്ക് മരിക്കാൻ പറ്റുമെന്നാണ്. നന്മയുടെ അല്ലെ മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങുമെന്നാണ്. അതിന് ആദ്യം വേണ്ടത് എന്താണ്? നമ്മുടെ ഇബാദത്തുകളൊക്കെ കൃത്യമാക്കുക, ഇബാദത്തുകൾ കൃത്യമാക്കുക, നിസ്കാരം കൃത്യമാക്കുക. ഒരാൾ നിസ്കാരം കൃത്യമാക്കി കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ശരിയായെന്നാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബാക്കി ഒരു ശതമാനം അല്ലെ നൂറായി. അപ്പോൾ അതുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖളാ ലി അഖീഹി ഹാജ, ഒരാൾ മറ്റൊരാളുടെ ഒരു ആവശ്യം നിറവേറ്റി കൊടുത്താൽ അതും നമുക്ക് സ്വർഗം കണ്ടു മരിക്കാനും ഉഹദ് മലയോളം വലിപ്പത്തിൽ പ്രതിഫലം ആഖിറത്തിൽ കിട്ടാനും മീസാൻ എന്ന തുലാസിൽ നമ്മുടെ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങാനും വളരെയധികം എഫക്റ്റീവായ ഒരു കാര്യമാണ് മറ്റൊരാളുടെ ഒരു ആവശ്യം നമ്മൾ നിറവേറ്റി കൊടുക്കുക അല്ലെ. അതെങ്ങനെയാ? അത് ഒരാൾക്ക് ചിലപ്പോൾ പൈസ ആവശ്യമുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധന സാമഗ്രികൾ ആവശ്യമുണ്ടാവാം, അല്ലെങ്കിൽ ചില വാക്കുകൾ ഒരു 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 ആശ്വാസത്തിന്റെ വാക്കായിരിക്കും ചിലപ്പോൾ അയാൾക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു നല്ല വാക്ക് പറയുക, മറ്റുള്ളവരെ നല്ല രൂപത്തിൽ സഹായിക്കുക, അതെന്താണ്? നമുക്ക് ആഖിറത്തിൽ വെളിച്ചമാണ്. മറ്റൊരു കാര്യമാണ് താലിൽ ഖുർആൻ, ഖുർആൻ പാരായണം. ഖുർആൻ പാരായണം അതെന്താണ്? നമുക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ ദുന്യാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു താല നമുക്ക് വാങ്ങിത്തരുന്നതാണ്. മറ്റൊരു കാര്യമാണ് ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക അല്ലെ. മരിച്ചത് പുരുഷനാവട്ടെ മരിച്ചത് സ്ത്രീയാവട്ടെ, ആരാ അറിയുന്നവരാവട്ടെ അറിയാത്തവരാവട്ടെ, ജനാസ സംസ്കരണത്തിൽ ആ മയ്യത്ത് നിസ്കാരത്തിലും അതുപോലെ തന്നെ ആ ഖബറടക്കത്തിലും ഒക്കെ പങ്കെടുത്താൽ നമുക്ക് വലിയ പ്രതിഫലം ഇൻഷാ അല്ലാഹ് കിട്ടും. വലിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഉഹദ് മലയോളം വലിപ്പത്തിൽ വലിയ പ്രതിഫലം നാളെ ആഖിറത്തിൽ കിട്ടുമെന്ന് ഹദീസിന്റെ കിതാബുകളിൽ കാണാം. പിന്നെയോ മറ്റൊരു കാര്യമാണ് അമിതമായി സ്വലാത്ത് പറയുക. അമിതമായി കുറച്ച് പറയണമെന്നല്ല, കൂടുതൽ പറയണമെന്നല്ല, അമിതമായിട്ട് സ്വലാത്ത് പറയുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹോദരി അവരൊരു മൂന്ന് മാസം കൊണ്ട് പത്ത് ലക്ഷത്തോളം സ്വലാത്തുകൾ ചൊല്ലി ഉസ്താദ് ദ്വാരക്കണമെന്ന് അവർ വസിയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസം കൊണ്ട് പത്ത് ലക്ഷത്തോളം സ്വലാത്ത്. അൽഹംദുലില്ലാ, അള്ളാഹുവെ പടച്ചവനെ, ആ സഹോദരി ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിൽ സ്വലാത്തുകൾ ചൊല്ലുന്നു, ദിക്റുകൾ പറയുന്നു, ദുആകൾ പറയുന്നു, അല്ലെ, ഇസ്തിഗ്ഫാർ പറയുന്നു, വിശുദ്ധമായ ഖുർആൻ ഖത്മ തീർക്കുന്നു. അള്ളാഹുവെ, ആരെല്ലാം എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ എല്ലാം നീ പരിപൂർണമായി സ്വീകരിക്കണേ റഹ്മാനെ. അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹുൽ അദീം, അസ്തഗ്ഫിറുല്ലാഹുൽ അദീം. ഒരാൾ രാവിലെയും വൈകിട്ടും ഇസ്തിഗ്ഫാർ നൂറ് വട്ടം വീതം പറഞ്ഞാൽ ഹമ്മ് ഗമ്മ് അവന്റെ പ്രയാസ പ്രശ്നങ്ങൾ അല്ലാഹു തആല മാറ്റി കൊടുക്കുമെന്നെല്ലാം നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ ദിക്റുകൾ. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. സ്വദഖ നമ്മൾ വിട്ടുപോവാൻ പാടില്ല. പറ്റുന്ന രൂപത്തിൽ സ്വദഖ കൊടുക്കുക, സ്വദഖകൾ ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക. പിന്നെയോ മറ്റുള്ള ആളുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരൻ വന്നാൽ ഉള്ള ജോലി മുഴുവനും അയാൾക്ക് കൊടുത്തിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. നമ്മളും അയാളോടൊപ്പം തന്നെ സഹായിക്കുക. ഏ അപ്പോൾ ജോലി എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതും നമുക്ക് ആഖിറത്തിൽ വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ്. പിന്നെയോ മറ്റൊരു കാര്യമാണ് എന്ത്? നമ്മുടെ വാക്കുകൾ സൂക്ഷിക്കുക, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, നമുക്ക് മറ്റുള്ളവരോടുള്ള സംസാരം, അതൊക്കെ പ്രത്യേകിച്ച് ഉമ്മ, വാപ്പ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അവരോടുള്ള വാക്കുകളൊക്കെ സൂക്ഷിച്ചു പറയുക. ഈ ഇതുപോലെ ഒരുപാട് രോഗിയെ സന്ദർശിക്കുക, അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. രോഗസന്ദർശനം വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു മനുഷ്യൻ നടത്തിയാൽ അവനിക്ക് വലിയ പ്രതിഫലം അല്ലാഹു തആല ആഖിറത്തിലും ദുനിയാവിലും കൊടുക്കുമെന്നാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല ദുആ രക്കുക. ആ ദുആ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ അടുത്തില്ലാത്തവർക്ക് വേണ്ടി, നമ്മുടെ അടുത്തില്ലാത്തവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹുവേ, ഇന്നാലിന്ന എൻ്റെ ആ കൂട്ടുകാരൻ അവൻ ഗൾഫിലാണ്, അല്ലെങ്കിൽ അവൻ വിദേശത്താണ്, അവനെ എവിടെയാണ് എവിടെയാണ്, അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണം. അതായത് നമ്മുടെ അടുത്തില്ലാത്ത, നമ്മളിൽ നിന്നും വിദൂരത്തുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അത് വേഗത്തിൽ നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കാൻ കാരണമാണ്. പിന്നെയോ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഇസ്മും പറഞ്ഞിട്ട് നിങ്ങൾ ദുആ രക്കുക. അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഇസ്മുകളിൽപ്പെട്ട വളരെ പ്രാധാന്യമുള്ള, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ കേൾക്കാൻ അവൻ്റെ അടിമകൾ പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടമുള്ള ചില ഒരു ഇസ്മുണ്ട്. ആ ഇസ്മു അധികമായി പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കണമെന്നാണ്. ഏതാണത്? യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ഇസ്മ. ഏതാണത്? യാ മാലിക്കൽ മുൽക്കി, യാ മാലിക്കുൽ മുൽക്കി എന്നല്ല ട്ടാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ. ഇത് അല്ലാഹുവിന്റെ ഇസ്മുൽ അഅളമാണെന്ന് പോലും അഭിപ്രായമുണ്ട്. ഈ ഒരു ഇസ്മ അധികമായി പറയുക, നമസ്കാരങ്ങൾക്ക് ശേഷം പറയുക, അല്ലെ? അതുപോലെ തന്നെ നമുക്ക് നമുക്ക് പ്രയാസമുണ്ടാകുന്ന, പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന, സങ്കടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ ഇസ്മുകൾ ഒരുപാട് കണ്ട് പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ രക്കുക. നമ്മുടെ ദുആ വേഗത്തിൽ കബൂൽ ചെയ്യാൻ ഈ ഇസ്മു തന്നെ ധാരാളം മതി എന്ന് പറഞ്ഞേ. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ മാലിക്കൽ മുൽക്കി, രാജാതിരാജനായ അല്ലാഹ്, യാ ദൽ ജലാലി വൽ ഇക്റാം, അല്ലാഹുവേ മാന്യതയുടെ കാരുണ്യത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, എല്ലാ നന്മയും അടങ്ങിയിട്ടുള്ള റബ്ബേ എന്ന് പറഞ്ഞ ഈ ഇസ്മ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നല്ലവണ്ണം ദ്വാരക്കുക. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഇസ്മ പറഞ്ഞിട്ട് നല്ലവണ്ണം ദ്വാരക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ദുആകളിൽ ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറന്നു പോവണ്ട. അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന ദുആ നമ്മൾ വിട്ടുപോകാൻ പാടില്ല. അൽഹംദുലില്ലാ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹും അതുപോലെ തന്നെ ദുആയും അള്ളാഹുവിന്റെ ഇസ്മും ഒക്കെ നമ്മൾ പറയണം, പല രൂപത്തിൽ നമ്മൾ പറയണമെന്നൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതെല്ലാം അള്ളാഹു താല സ്വീകരിക്കട്ടെ. മറ്റുള്ളവർക്കും ഈ വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. എല്ലാവരും കാണട്ടെ, എല്ലാവരും ജീവിതത്തിൽ അമൽ ചെയ്യട്ടെ. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ റഹ്മാനെ, ഞങ്ങളുടെ ഈ ഒരു ഒരുമിച്ച് കൂടെ ഞങ്ങളുടെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ. ഇത് ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട ഞങ്ങളുടെ ഉമ്മമാർ, അള്ളാഹുവെ സഹോദരിമാർ, ഒരുപാട് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലിരുന്ന് ഞങ്ങളുടെ ഈ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകളുണ്ട്. റഹ്മാനെ, എല്ലാവർക്കും നീ ഖൈറും സലാമത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് പേര് ഒരുപാട് ആളുകൾക്ക് ഖൈറായ നന്മകൾ എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. റഹ്മാനെ, ഞങ്ങൾ കേൾക്കുന്നതും പറയുന്നതുമായ നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. മരണപ്പെട്ടുപോയ ഞങ്ങളുടെ ഒരുപാട് ബന്ധുമിത്രാദികളുണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. ഈ വർഷം ഹജ്ജിന് പോവാൻ ഉംറക്ക് പോവാൻ ആഗ്രഹിക്കുന്ന ഹാജിമാർ, ഉമ്മാരിയങ്ങൾ, അവർക്കൊക്കെ നീ ഖൈറും സലാമത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ. എല്ലാവിധ നന്മയും റാഹത്തും സന്തോഷവും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നൽകണേ അല്ലാ. ലോക മുഅ്മിനീങ്ങൾക്ക് നീ സമാധാനവും ശാന്തിയും കൊടുക്കണേ അല്ലാ. ആമീൻ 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 വറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.